പ്രശാന്ത് ഏട്ടാ, ഇന്ത്യക്ക് ആണവായുധം ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
ആ ഉവ്വ്.
എന്നാൽ ഒരു പടി കൂടി മുന്നിൽ കടന്നിരിക്കുകയാണ്. ആണവായുധം ഉപയോഗിച്ചുള്ള തിരിച്ചടിക്ക് വലിയൊരു കരുത്ത് നേടിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും നമ്മൾ ഈ ആണവായുധം, ഇന്ത്യ ഒരു വൻ ആണവ ശക്തിയാണ്. ആ ആണവ ശക്തിയാണ് എന്ന് പറയുമ്പോൾ ആണവ ഊർജത്തെ സമാധാനത്തിന് വേണ്ടി ഉപയോഗിക്കാനും ഇനി നമ്മളെ ആരെങ്കിലും അതുപയോഗിച്ച് ആണവായുധം ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് കനത്ത തിരിച്ചടി, സർവനാശം കൊടുക്കാനും നമ്മൾ സജ്ജരായി കഴിഞ്ഞിരുന്നു സജ്ജരായി കഴിഞ്ഞിരിക്കുന്നു.
അവശ്യം ആക്രമിച്ചു തിരി
നമ്മുടെ പ്രതിരോധ സേന അതിന് എന്താ പറയുക പൂർണ്ണമായും കരുത്താർജിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണമാണ് ഇന്ന് വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നത്.
വിജയകരമായിട്ട്
അതിൻ്റെ വാർത്തകളാണ് ഇന്ന് രാജ്യത്തെമ്പാടും അലയടിക്കുന്നത്. ഈ ആണവായുധം ഉപയോഗിച്ച് ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനപ്പുറത്തേക്ക് ആണവായുധം കൊണ്ട് തിരിച്ചടിക്കാനുള്ള കരുത്ത് ഇന്ത്യൻ നാവികസേന നേടിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, അത് ഈ അന്തർവാഹിനിയിൽ നിന്ന്, ഒരു അന്തർവാഹിനിയിൽ നിന്ന് പോലും തൊടുക്കാവുന്ന തരത്തിൽ നമ്മൾ വിജയിച്ചിരിക്കുകയാണ്.
വിജയിച്ചിരിക്കുക,
അതിൻ്റെ പരീക്ഷണം പൂർണ്ണമായിട്ടും വിജയിച്ചു. അത് നാവികസേനയുടെ എന്താ പറയേണ്ട കിരീടത്തിലെ ഒരു പൊൻ തൂവലായി മാറിയിരിക്കുകയാണ് ആ പരീക്ഷണ വിജയം.
വിശേഷിക്കുക,
ഇത് നമ്മുടെ നാവികസേനയുടെ കയ്യിലുള്ള ആണവ അന്തർവാഹിനിയായ I N S Arighaat, അരി എന്ന് പറഞ്ഞ ശത്രു എന്നാണ് അർത്ഥം, ഖാദ് നശിപ്പിക്കുക, ശത്രുവിനെ വധിക്കുക.
നശിപ്പിക്കുക, ഇല്ലാതാക്കുക,
അപ്പോൾ അരിഘാത് എന്ന് പറയുന്ന ആ അന്തർവാഹിനി, ഒരു അതൊരു അന്തർവാഹിനിയുടെ പേരാണ് I N S അരിഘാതിൽ നിന്നാണ് ഈ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യം ഭേദിക്കുന്ന, തകർക്കുന്ന വിധത്തിലുള്ള ഒരു കെ ഫോർ എന്ന് പേരുള്ള ആണവ ബാലിസ്റ്റിക് മിസൈൽ, അതിൻ്റെ പരീക്ഷണമാണ് നമ്മൾ നടത്തിയത്. അത് വൻ വിജയമായി മാറി. ഇതോടെ കര, നാവിക, വ്യോമ സംവിധാനങ്ങൾക്ക് പുറമേ സമുദ്രത്തിനടിയിൽ നിന്നും, അതായത് അന്തർവാഹിനി എപ്പോഴും സമുദ്രത്തിനടിയിലാണല്ലോ കിടക്കുന്നത്.
ആ മിസ് അതെ അതെ
അപ്പം നമ്മൾ ആകാശത്തും ഭൂമിയിലും വെള്ളത്തിലും മാത്രമല്ല പാതാളത്തിൽ നിന്ന് പോലും നമുക്ക് ശത്രുവിനെ നേരിടാൻ കഴിയും, തിരിച്ചടിക്കാൻ കഴിയും.
അടിയിലും നമുക്ക് നേരിടാൻ പറ്റും, നിഗ്രഹിക്കാൻ പറ്റും.
അത് അതൊരു വലിയ നേട്ടമാണ്. ഇത് ഇങ്ങനെ ആക്രമണം നടത്താൻ ശേഷിയുള്ള രാജ്യങ്ങളുടെ പട്ടിക പറയുന്നുണ്ട്.
ആ
ആ പട്ടികയിൽ ദാ ഇന്ത്യയും
പെടും.
പിന്നെ ഇടം പിടിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ പരീക്ഷണം ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചിരിക്കുന്നത് ചൈന, പാകിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളെയാണ്.
ഈ ഇത് ഈ സംവിധാനമുള്ള ഏഷ്യൻ രാജ്യം വളരെ കുറവാണ്. അതിൽ ഒരു രാജ്യമായി നമ്മൾ മാറിയിരിക്കുന്നു.
മാറിയിരിക്കുകയാണ്.
ഇതെനിക്ക് തോന്നുന്നു ചൈനയ്ക്കും പാകി പാകിസ്ഥാന് ഈ നേട്ടം അവകാശപ്പെടാനില്ല.
നമ്മളെ അയൽ
ചൈനയ്ക്കിത് സാധിക്കും, റഷ്യക്കിത് സാധിക്കും, അമേരിക്കയ്ക്കിത് സാധിക്കും, ഒരു പക്ഷേ ഫ്രാൻസിനിത് സാധിച്ചേക്കും എന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒന്നും സ്ഥിരീകരണങ്ങൾ ലഭിച്ചിട്ടില്ല. ഇത് പാകിസ്ഥാൻ എന്തായാലും പറ്റില്ല.
പാകിസ്ഥാൻ എന്തായാലും പറ്റില്ല,
അവർക്ക് അന്തർവാഹിനി തന്നെ അവരുടെ കയ്യിലുള്ളതൊക്കെ പിന്നെ അമേരിക്കയും മറ്റും കണ്ടം ചെയ്ത് കൊടുത്ത സാധനങ്ങളാണ്. അത് വെച്ചിങ്ങനെ ആ എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ തള്ളിക്കളയും എന്ന് പറഞ്ഞ് ഈ തള്ളിമറിക്കൽ മാത്രമേ ഉള്ളൂ.
ഉപയോഗിച്ച് കഴിഞ്ഞിട്ടല്ലേ.
അപ്പോൾ ആരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായിട്ട് വളരെ ഗതികേടിലാണ് പാകിസ്ഥാൻ ജനത. അവിടെ ഇതാ ഇമ്രാൻഖാൻ എന്നെ ജയിലിൽ നിന്ന് വിടണമെന്നും പറഞ്ഞ് അയാളുടെ ഭാര്യ അവിടെ രക്തരൂഷിതമായ സംഘർഷവും സമരവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ഏറ്റവും അസ്ഥിരമായ ഒരു സാഹചര്യങ്ങളിൽ കൂടെ പാകിസ്ഥാൻ കടന്നു പോവുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ബുധനാഴ്ച, അതായത് മെനങ്ങാന്ന്, അതെ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, ബുധനാഴ്ച വിശാഖപട്ടണത്തിന് സമീപത്തായിരുന്നു പരീക്ഷണം. എത്ര രഹസ്യമായിട്ടാണ് നമ്മൾ ആ പരീക്ഷണം നടത്തിയതെന്ന് നോക്കണേ. ഏ അന്തർവാഹിനിയിൽ നിന്ന് S L B M submarine launched ballistic missile, ഒന്നുകൂടെ ഞാൻ പറയാം, submarine launched ballistic missile എന്ന് വെച്ചാൽ എസ് എൽ ബി എം അതിൻ്റെ ചുരുക്കെഴുത്താണ്.
S L B N
ആ അതിൻ്റെ പരീക്ഷണമാണ് നടന്നത്.
നടന്നിരിക്കുന്നത്
ആദ്യത്തെ പരീക്ഷണത്തിൽ തന്നെ നമ്മൾ വിജയിച്ചു. പ്രതിരോധ വൃത്തങ്ങൾ നൽകുന്ന സൂചന അതാണ്, വ്യക്തമായിട്ട് അവർ പറയുന്നു. അപ്പോൾ നമ്മൾ തദ്ദേശീയമായിട്ടാണ് ഈ മിസൈൽ പൂർണ്ണമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത്.
ഉവ്വ.
ഇത് പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഖര ഇന്ധനം, പരിപൂർണമായിട്ടും ഖര ഇന്ധനം ഉപയോഗിച്ച് ആണ് ഇത് പ്രവർത്തിക്കുന്നത്. മുമ്പ് ഇത് മുങ്ങിയ, ഭാഗികമായിട്ട് മുങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നാണ് ഈ മിസൈൽ തൊടുത്ത് നമ്മൾ പരീക്ഷണം നടത്തിയത് അഞ്ച് തവണയും. പക്ഷേ ഇപ്പോൾ അതിന് വ്യത്യാസമുണ്ട്. പരിപൂർണമായിട്ടും സമുദ്രത്തിൻ്റെ അടിയിൽ നിന്ന്, അടിത്തട്ടിൽ നിന്ന്, അന്തർവാഹിനിയിൽ നിന്ന് നമ്മൾ കൃത്യമായിട്ട് ഇത് തൊടുത്ത് പരീക്ഷണം നടത്തി അത് വിജയിച്ചു എന്നാണ് നമുക്കിപ്പോൾ പ്രതിരോധ സേനയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.
അടിയിൽ നിന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി. ഈ കെ ഫൈവിൻ്റെ പ്രത്യേകതകൾ
ആ വരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ഒരു സംരംഭം വിജയിച്ചു കഴിഞ്ഞാണല്ലോ പറയുന്നത് ഞങ്ങൾ വിജയിച്ചതെന്ന്. ഇപ്പോൾ ഇതാ നമ്മുടെ പ്രതിരോധ സേന അനൗൺസ് ചെയ്തിരിക്കുന്നു കെ ഫോർ നമ്മൾ വിജയിച്ചു, ഞങ്ങളിതാ കെ ഫൈവിലേക്ക് കടക്കുകയാണ്. പുതിയ ഒരു ബാലിസ്റ്റിക് മിസൈൽ, അതിൻ്റെ വിശദാംശങ്ങൾ അവർ തന്നിരിക്കുന്ന കുറിപ്പ് ഞാൻ വായിക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ ആണവ അന്തർവാഹിനിയാണ് I N S Arihant. നമ്മളിപ്പോൾ അരി ഖാദിൻ്റെ കാര്യം പറഞ്ഞു, ഇത് അരിഹന്ത്. ഇത് രണ്ടായിരത്തി പതിനാറിൽ കമ്മീഷൻ ചെയ്തു. ഇതിൽ നിന്നാണ് കെ പതിമൂന്ന് മിസൈൽ പരീക്ഷിച്ചത്. രണ്ടാമത്തെ അന്തർവാഹിനി അരിഖാദ് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് കമ്മീഷൻ ചെയ്തത്. ഇതിൽ നിന്നാണ് ഇപ്പോൾ കെ ഫോർ മിസൈൽ പരീക്ഷിച്ചത്. അടുത്ത വർഷം മൂന്നാം ആണവ അന്തർവാഹിനി I N S Aridhaman commission ചെയ്യും. ഇതോടെ ഇന്ത്യയുടെ ആണവ തിരിച്ചടി ശേഷി പൂർണ്ണ സജ്ജമാകും.
പൂർണ്ണ രീതിയിൽ
അതിനുശേഷം കെ കെ എസ് ഫോർ എന്ന കോഡ് നാമം നൽകിയിരിക്കുന്ന മറ്റൊരു ആണവ അന്തർവാഹിനിയും അണിയറയിൽ സജ്ജമാകുന്നുണ്ട്. ഇതിൽ നിന്ന് കെ ഫൈവ് എന്ന അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള എസ് എൽ ബി എം പരീക്ഷിക്കും.
അന്തർവാ
ഇത് പ്രതിരോധ സേന നൽകുന്ന ഇത് വിവരമാണ്.
വിവരമാണ്.
പിന്നെ അതുപോലെ വേറെയും വിവരങ്ങൾ വരുന്നു. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ നമുക്ക് സ്വന്തമാണ്. അതായത് കാൺപൂർ I I T റഡാറുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന അതാണ് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ. അത് നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. അത് ഈ കെ ഫോറിൻ്റെ പരീക്ഷണ വിജയം ശത്രുരാജ്യങ്ങളെ വലിയ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ചൈനയാണ് അത് ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ കൂടി നമ്മൾ നമ്മുടെ സേനയിലേക്ക് വിന്യസിച്ച് കഴിഞ്ഞാൽ, അതും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വലിയ ചുവടുവെപ്പാണ്. ഈ ഒഡീഷ തീരത്ത് പത്ത് ദിവസം മുമ്പ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ നമ്മൾ പരീക്ഷിച്ചു, അത് വിജയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ പ്രതിരോധ സേന അതിൻ്റെ കൂടെ പുറത്തുവിടുന്ന മറ്റൊരു വിവരം, നമ്മുടെ കയ്യിൽ ബ്രഹ്മോസ് എന്ന് പറഞ്ഞൊരു മിസൈലുണ്ട് അല്ലേ?
ഓ, അതെ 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 ബ്രഹ്മോസ് ചുരുക്കി
പഴയ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ ആ ആശയത്തിൽ നിന്നുണ്ടാക്കിയെടുത്തതാണ്. കൃത്യമായി ശത്രുവിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് വധിക്കുന്ന ഒരു മിസൈലാണ്.
നിഗ്രഹിക്കാൻ പറ്റുന്ന
അത് വാങ്ങാൻ യു എ ഇ വന്നിരിക്കുകയാണ്. അപ്പോൾ വലിയ തുക കൊടുത്ത് അത് നമുക്ക് പിന്നെ നമ്മളിൽ നിന്നത് വാങ്ങും. അതുപോലെ പിനോ പിനാക റോക്കറ്റ് വ്യൂഹം അർമീനിയയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലിന് വേണ്ടി വിയറ്റ്നാമും ഇന്തോനേഷ്യയും യു എ ഇയും ഒക്കെ ഇന്ത്യയെ സമീപിച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ സാമ്പത്തിക രംഗത്തിനും വലിയ ഉണർവേകും. നമ്മൾ വലിയ തോതിൽ സാമ്പത്തിക ശക്തിയായി മാറും. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് പരീക്ഷിച്ചത്. അത് അയ്യായിരം കിലോമീറ്റർ കിലോമീറ്ററിലേക്ക് വർദ്ധിപ്പിക്കാനാണ് നോക്കുന്നത്. ഈ കെ ഫോർ മിസൈലിനെ കുറിച്ച് ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ നീളം പത്ത് മീറ്ററാണ്, വ്യാസം പതിനഞ്ച് മീറ്ററാണ്, ഭാരം ഇരുപത് ടണ്ണാണ്, പോർമുന ഇരുപത്തഞ്ച് ടണ്ണാണ് പരമാവധി. അപ്പോൾ ഈ ആണവായുധം വഹിക്കാൻ അങ്ങേയറ്റം ശേഷിയുള്ള ഒരിതാണ്. നമ്മൾ നേരത്തെ കെ പതിനഞ്ച് പറഞ്ഞിരുന്നു.
ആ
കെ പതിനഞ്ചിൻ്റെ അഞ്ചിരട്ടി ദൂരപരിധി, അഞ്ച് മടങ്ങ് ദൂരപരിധി ഇതിനുണ്ട്.
ഇതിന് വഹിക്കാൻ വേണ്ടി സാധിക്കും.
ഇതിനിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറാണ് പറഞ്ഞത്, അത് അയ്യായിരമാക്കാൻ. ഇത് ഭൂമിയിൽ നിന്ന് തൊടുക്കുന്നതല്ല കേട്ടോ, ഭൂമിയിൽ നിന്ന് തൊടുക്കുന്നതിനൊക്കെ ഒരുപാട് ദൂരപരിധിയുണ്ട്. ഇതെന്താ? ആണവ അന്തർവാഹിനി.
സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തൊടുക്കുന്നതാണ്.
വയ്ക്കാൻ പറ്റുന്നതാണ്.
അതെ, അപ്പോൾ അത്രയും നമ്മൾ വളരെയധികം പുരോഗതി നേടിയിരിക്കുന്നു.
പുരോഗമിച്ചിരിക്കുന്നു.
പ്രതിരോധ രംഗത്ത് ഭാരതം ഒരു വലിയ ശക്തിയായി മാറിയിരിക്കുന്നു.
എന്തായാലും നമ്മളെ അയ നമ്മളെ അയൽ രാജ്യങ്ങൾ വലിയ നമ്മളെ നമ്മുടെ അടുത്ത് കളിക്കാനായിട്ട് അവര്
തീർച്ചയായിട്ടും ഇല്ല, അതെ, ശക്തനോട് എപ്പോഴും സൗഹൃദമേ ആവുള്ളൂ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് അവരുടെ സൗഹൃദത്തിന് കൂടെ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവരെ ഉപദ്രവിക്കാനല്ല. ഒരു കാര്യം നമുക്ക് നിസ്സംശയം പറയാം, നമ്മൾ അങ്ങോട്ട് പോയി ആരെയും അടിക്കത്തില്ല, ആരോടും മെക്കിട്ട് കയറില്ല.
ആക്രമിക്കില്ല.
അത് പാകിസ്ഥാൻ ദുർബല രാഷ്ട്രമായാലും ശരി, ഏറ്റവും കരുത്തരായ രാഷ്ട്രമായാലും ശരി, ഭാരതത്തിൻ്റെ നയം, ഇന്ത്യയുടെ നയം ഇതാണ്.
വൻകിട രാഷ്ട്രങ്ങൾ
ഒരിക്കലും അങ്ങോട്ട് പോയി ആരെയും ആക്രമിക്കില്ല. അഹിംസയിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം എന്നാണ് അഹിംസ നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് മറ്റുള്ളവരെ അങ്ങോട്ട് പോയി ഉപദ്രവിക്കുന്നത് നമ്മുടെ സംസ്കാരമല്ല, അതിന് നമ്മൾ ഒരിക്കലും തയ്യാറാകില്ല. ലോകരാഷ്ട്രങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഒരിക്കലും ഇന്ത്യ ഞങ്ങളെ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കില്ല എന്ന്. അത് ചൈനയ്ക്കും പാകിസ്ഥാനുമൊക്കെ നമ്മൾ വലിയ വെല്ലുവിളിയാണ് എങ്കിലും അവരെ ഭയപ്പെടുത്താനല്ല, നമുക്കിതാ ഇത്രയും കരുത്തുണ്ട് എന്ന തിരിച്ചറിവ് അവർക്കുണ്ടാക്കി കൊടുക്കാനാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്.
തിരിച്ച് അവർക്കുണ്ടാവാൻ വേണ്ടിയിട്ടാണ്
എന്തായാലും ഭാരതത്തിൻ്റെ ഈ നേട്ടം നമ്മുടെ പ്രതിരോധ സേനകളുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, കിരീടത്തിലെ ഒരു പൊൻതൂവലായി മാറിയിരിക്കുകയാണ്. നമ്മുടെ D R D O, Defence Research and Development Organisation, അതിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി ഇത് വാഴ്ത്തപ്പാടും. വരാൻ പോകുന്ന കെ ഫൈവ് അയ്യായിരം കിലോമീറ്റർ ദൂരപരിധി വിജയിക്കട്ടെ, അതിനുള്ള കരുത്ത് നമുക്കുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രതിരോധ സേനയ്ക്ക്, സേനകൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് തല ഉയർത്തി അഭിമാനത്തോടെ ഭാരതീയനാണ്, ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാം.
എല്ലാവിധ ഇന്ത്യ.